ഇന്ന് പലതരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ സെലിബ്രിറ്റികളെ കുറിച്ച് ഉള്ളതാണെങ്കിൽ പബ്ലിസിറ്റി കുറിച്ച് അല്പം കൂടെ കിട്ടും. അടുത്തിടെ ഗായകൻ എം ജി ശ്രീകുമാർ വീടിന് മുന്നിൽ മാലിന്യം തള്ളിയെന്ന പേരിൽ പിഴ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയും നമ്മൾ കണ്ടതാണ്, അറിഞ്ഞതാണ്. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ മറ്റൊരു സെലിബ്രിറ്റിയുടെ വാർത്തയാണ് എവിടെയും നിറഞ്ഞു നിൽക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഒരിത്തിരി മുല്ലപ്പൂ കയ്യിൽ വെച്ചതാണ് വിഷയം. മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി നവ്യ നായർക്ക് ഒരു ലക്ഷം രൂപയാണ് പിഴ അടയ്ക്കേണ്ടി വന്നത്. ഓസ്ട്രേലിയയിലെ ഒമൻബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു സംഭവം. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂവാണ് നടിയുടെ പക്കലുണ്ടായിരുന്നത്. നവ്യ തന്നെയാണ് തനിക്കുണ്ടായ അനുഭവം ഒരു ചടങ്ങിൽ തുറന്നു പറഞ്ഞത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനായാണ് നവ്യ നായർ ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഈ പരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ തനിക്ക് വിമാനത്താവളത്തിലുണ്ടായ അനുഭവം സദസ്സുമായി പങ്കുവച്ചത്. മുല്ലപ്പൂ കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് പറഞ്ഞ താരം പക്ഷേ അറിവില്ലായ്മ ഒഴിവ് കഴിവല്ലെന്നും സമ്മതിച്ചു. നവ്യ നായരിൽ നിന്ന് ഏകദേശം ഒന്നേകാൽ ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് ഈടാക്കിയത്. ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് എന്റെ അച്ഛനാണ് എനിക്ക് മുല്ലപ്പൂ വാങ്ങി തന്നത്. അതുകൊണ്ട് കഷ്ണമായി മുറിച്ചാണ് എനിക്ക് തന്നത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ അണിയാൻ അച്ഛൻ പറഞ്ഞു. സിംഗപ്പൂരിൽ എത്തുമ്പോഴേക്ക് അത് വാടിപ്പോകും. സിംഗപ്പൂരിൽ നിന്ന് അണിയാനായി രണ്ടാമത്തെ കഷ്ണം ഹാൻഡ് ബാഗിൽ വെക്കാനും അദ്ദേഹം പറഞ്ഞു. ഒരു ക്യാരി ബാഗിലാക്കി ഞാൻ എന്റെ ഹാൻഡ് ബാഗിൽ വെച്ചു എന്നാണ് നടി പറഞ്ഞത്. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. എന്നാൽ ഞാൻ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റ്. അറിവില്ലായ്മ ഒഴിവുകഴിവല്ല എന്നും എനിക്കറിയാം. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ കൊണ്ടുവന്നതിന് അധികൃതർ എന്നോട് ഇത്രയും രൂപ അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. തെറ്റ് തെറ്റ് തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് മനഃപൂർവ്വമായിരുന്നില്ല. ഇരുപത്തിയെട്ട് ദിവസത്തിനകം പിഴ അടയ്ക്കാമെന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഇതും നടി വ്യക്തമാക്കി. അതേസമയം ഓസ്ട്രേലിയയുടെ ജൈവ സുരക്ഷാ നിയമമാണ് മുല്ലപ്പൂ ഉൾപ്പെടെയുള്ളവ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് തടയുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ചെടികളും പൂക്കളുമെല്ലാം ഓസ്ട്രേലിയയുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന സൂക്ഷ്മജീവികളെയോ രോഗങ്ങളെയോ കൂടി കൊണ്ടുവരുമെന്നതിനാലാണ് ഇത്. ഇത്തരം സൂക്ഷ്മജീവികൾ ഓസ്ട്രേലിയയിലെ കൃഷി, വനം തുടങ്ങിയവയെ നശിപ്പിക്കാൻ കാരണമാവുകയും തദ്ദേശീയമായ സസ്യ ജന്തുജാലകങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്യുമെന്നതിനാലാണ് ഈ നിയമം കർശനമായി നടപ്പാക്കുന്നത്.